സൈനികരെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അതേ ദിവസം തന്നെ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം തന്നെ പർവേസ് മുഷറഫ്, അതായത് ഈ കാർഗിൽ യുദ്ധത്തിൻ്റെ മെയിൻ കാരണക്കാരനാണ്. പക്ഷേ അതേ സമയമാണ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുമ്പിൽ വലിയ ഒന്ന് രണ്ട് കേസുകളുണ്ട്. കിളികൊല്ലൂർ കേസ്, സൈനികനെ പോലീസ് അകാരണമായി മർദ്ദിച്ചൊരു പർവേസ് മുഷറഫിനെ അനുസ്മരിക്കുന്ന ഒരു സംഘടനയായോ അല്ലെങ്കിൽ അതിലെ ആൾക്കാരുമായോ സമരസപ്പെടാൻ ഒരു സൈനികൻ എന്നുള്ള നിലയിൽ എനിക്കോ എൻ്റെ സംഘടനയ്ക്കോ ഈ കേരളത്തിലുള്ള ഒരു സൈനികനോ കഴിയില്ല.
നമസ്കാരം. ഇന്ന് കേരളത്തിലെ നമ്മുടെ മലയാളികളെയും ഇന്ത്യക്കാരെയും മൊത്തം കണ്ണീരിലാഴ്ത്തിയ ഒരു വലിയ ദുരന്തമാണ് വയനാട്ടിലുണ്ടായിരിക്കുന്നത്. ആ വയനാട്ടിൽ ഏറ്റവും അധികം രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ സൈനികരാണ്. പക്ഷേ അതേ സമയത്ത് തന്നെ ഇന്ത്യൻ സൈനികർക്കെതിരായി എന്ന് തന്നെ നമുക്ക് ഒരു പക്ഷേ പറയേണ്ടി വരും, ഒരു സമരം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം അറിയിച്ചുകൊണ്ടുള്ള ഒരു സമരം ഒരു കൂട്ടം ആൾക്കാർ നടത്താൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത നമ്മളിപ്പോൾ അറിയുകയുണ്ടായി. അതായത് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഇറക്കിയ ഒരു നോട്ടീസിൽ പാകിസ്ഥാൻ മുൻ പ്രസിഡന്റ് പർവേസ് മുഷറഫിൻ്റെ പേരിനും ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള ഒരു പരാമർശം അല്ലെങ്കിൽ ഒരു രേഖ അതിലുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഏറെ വിവാദം ഉണ്ടായൊരു സംഗതി ഉണ്ടായി. അതിലൊരു വലിയ പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ് നമ്മോടൊപ്പം ഇപ്പോൾ അതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ള ശ്രീ രാജേന്ദ്ര പ്രസാദ്. അദ്ദേഹം മുൻ സൈനികനും കൂടിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അല്ലെങ്കിൽ ഈ ബാങ്ക് എംപ്ലോയീസ് നേതാക്കളുടെ ഈ സമരത്തെ എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
ശരിക്കും പറഞ്ഞാൽ 26-ാം തീയതിയാണ് നമ്മൾ കാർഗിൽ യുദ്ധത്തിൻ്റെ 25-ാം വാർഷികം രാജ്യം എങ്ങും ആഘോഷിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഈ ഒരു ആഘോഷത്തിൻ്റെ തിരക്കിലായിരുന്ന സമയത്താണ് 27-ാം തീയതി ആലപ്പുഴ വെച്ച് നടക്കുന്ന ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റാഫ് അസോസിയേഷൻ്റെ പരിപാടിയിൽ ഇങ്ങനെ മുഷറഫിൻ്റെ ഒരു ശ്രദ്ധാഞ്ജലി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും ആ സമയത്ത് തന്നെ ഞങ്ങൾ പരാതിയായി ഈ യൂണിയൻ നേതാക്കളെ ബന്ധപ്പെട്ടപ്പോൾ അവർ വളരെ നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഫലമായി അനന്തപുരി സോൾജിയേഴ്സ് എന്ന സൈനിക കൂട്ടായ്മ ഞങ്ങൾ പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു, പ്രധാനമന്ത്രി, അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അടക്കം എല്ലാവർക്കും ഞങ്ങൾ പരാതി അയച്ചിരുന്നു. അപ്പോൾ ആ പരാതിയുടെയൊക്കെ ഒരു ഫലമായി അല്ലെങ്കിൽ നാട് മൊത്തം ഒരു പ്രതിഷേധം ഉയർന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ ബാങ്ക് ജീവനക്കാർക്കെതിരെ അതിൻ്റെ യൂണിയൻ നേതാക്കൾ അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി, പ്രസിഡന്റ് അടക്കമുള്ള 13 ഭാരവാഹികൾക്ക് ഇപ്പോൾ ബാങ്ക് തന്നെ ചാർജ് ഷീറ്റ് നൽകിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അവരിപ്പോൾ 28 ആഗസ്റ്റിന് ട്രേഡ് യൂണിയൻ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും അവർക്കെതിരെ ഇങ്ങനെ ഒരു പണിഷ്മെൻറ്റ് ബാങ്ക് അല്ലെങ്കിൽ ചാർജ് ഷീറ്റ് നൽകിയതിനെതിരെ അവർ ആൾ ഇന്ത്യ പണിമുടക്ക് നടത്താൻ പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടവരൊരു നോട്ടീസൊക്കെ ഇറക്കുകയുണ്ടായി. അതായത് നമ്മൾ ഈ പരാതി കൊടുത്തു, അവരുടെ പരിപാടി കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ എൻ്റെ കയ്യിലുണ്ടത് ഒരു സ്റ്റേറ്റ്മെൻ്റ് എന്നും പറഞ്ഞ് 29-ാം തീയതി അവരൊരു നോട്ടീസ് ഇറക്കി. അതിൽ എഴുതിയിരിക്കുന്നത് "Truth only triumphs, fact reality check" എന്നാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകളെന്ന് പറയുമ്പോൾ, അതായത് ഒരു ഭാഗം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അതായത്, "It is strange and sad to see FE engaged in false, misleading, malicious and emotional propaganda in the social media and through some online TV channels, even after knowing the factual position, twisting and stretching truth and making false narratives and defame the government owned bank and bank union social responsibility and patriotism" എന്നാണ്. അതിൽ ഇവർ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ വളരെ തെറ്റിദ്ധാരണാപരമായ ഒരു കാര്യം പ്രചരിപ്പിച്ചുകൊണ്ട് ബാങ്കിൻ്റെ പേര് അല്ലെങ്കിൽ ബാങ്കിനെ നമ്മൾ ഡീഫൈം ചെയ്തു എന്നാണ് പറയുന്നത്. അതിൽ ആദ്യം തന്നെ ഞങ്ങൾ പറയാം, ഞങ്ങൾ ബാങ്കിനെതിരെയോ ബാങ്ക് ഓഫ് ഇന്ത്യക്കെതിരെയോ ഞങ്ങൾ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഞങ്ങൾ കൊടുത്ത പരാതിയിലും ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു പരാമർശവും ഇല്ല. ഞങ്ങൾ എതിർത്തത് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഒരു സ്റ്റാഫ് അസോസിയേഷൻ നടത്തുന്ന പരിപാടിയിൽ 25-ാം വർഷം ആഘോഷിക്കുന്ന കാർഗിൽ യുദ്ധത്തിൻ്റെ സ്മരണയിൽ ഞങ്ങളിരിക്കുന്ന സമയത്ത് സൈനികരെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ് അതേ ദിവസം തന്നെ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം തന്നെ പർവേസ് മുഷറഫ്, അതായത് ഈ കാർഗിൽ യുദ്ധത്തിൻ്റെ മെയിൻ കാരണക്കാരനാണ് ഈ പർവേസ് മുഷറഫ്, സൈനിക മേധാവിയായിരുന്ന സമയത്താണ് ഇങ്ങനെയുള്ളൊരു കാർഗിൽ യുദ്ധം ഉണ്ടായതും ആ യുദ്ധത്തിൻ്റെ മുഖ്യ ആസൂത്രകൻ എന്നുള്ള നിലയിൽ പർവേസ് മുഷറഫാണ് അതിൻ്റെ ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തി.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് അന്നുള്ള ഒരു ഗവൺമെൻറ്, എനിക്ക് തോന്നുന്നു പാകിസ്ഥാൻ ഗവൺമെൻറ്റുമായിട്ടൊക്കെ ഈ പീപ്പിൾ ടു പീപ്പിൾ കോണ്ടാക്ട് എന്ന് പറഞ്ഞ് ബസ് സർവീസ് അല്ലെങ്കിൽ ക്രിക്കറ്റ് മാച്ചസ് ഇതൊക്കെ വെച്ച് ബന്ധഭൂഷ്മളമാക്കാൻ ഇരുന്ന ഒരു സമയത്താണ് ഇവർ ഈ പറഞ്ഞ ഒരു നുഴഞ്ഞുകയറ്റ ശ്രമം ഉണ്ടായതും.
ലാഹോറിലേക്ക് ബസ് യാത്ര. അതെ അതെ അതെ.
അപ്പോൾ അതിൽ പ്രതിസ്ഥാനത്തിരിക്കുന്ന ആളാണ് പർവേസ് മുഷറഫ്. അപ്പം അദ്ദേഹത്തിനെ ആദരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ 527 പട്ടാളക്കാരാണ് ആ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചത്. അപ്പോൾ ആ വീരമൃത്യു വരിച്ച സൈനികരെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ പരാതി കൊടുത്തത്. അല്ല, ഞങ്ങൾ ബാങ്കിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. അതിലെ ഒരു വിഭാഗം ആൾക്കാർ ആസൂത്രിതമായി ചെയ്ത കാര്യത്തെ നമ്മൾ എതിർക്കുകയാണ് ചെയ്തത്. ആ എതിർപ്പിൻ്റെ ഫലമായി ഇപ്പോൾ അവർക്കെതിരെ ഒരു നടപടി വന്നപ്പോൾ അതിനെതിരെ അവർ സമരം ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിരോധാഭാസം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതേ പോയിന്റിലോട്ടാണ് വീണ്ടും വരുന്നത്. നമ്മുടെ ഇപ്പം ഈ നമ്മുടെ സൈനികർ ഇപ്പോഴും വയനാട്ടിൽ, നമ്മൾ ഈ വാർത്ത നമ്മളിവിടെ ചർച്ചയാക്കുമ്പോൾ ഇപ്പോഴും വയനാട്ടിൽ നമ്മുടെ സൈനികർ രാവും പകലുമില്ലാതെ ബെയിലി പാലം ഉൾപ്പെടെയുള്ള പണിത് നമ്മുടെ ആൾക്കാരെല്ലാം രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ തന്നെയാണ് ഇത്തരത്തിലൊരു സമരം വരുന്നതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ ഒരു അഭിപ്രായം?
അല്ല, അത് ഞാൻ മുമ്പ് പല പരിപാടികളിൽ പങ്കെടുത്തപ്പോഴും പറഞ്ഞ കാര്യമാണ്, കേരളീയരെ സംബന്ധിച്ചിടത്തോളം സൈനികരുടെ സേവനങ്ങൾ വളരെ ആവശ്യമില്ലാത്ത ഒരു സമൂഹമാണ്. നമുക്കിവിടെ യുദ്ധമില്ല, തീവ്രവാദമില്ല. അങ്ങനെ തന്നെ ഇപ്പോൾ ഈ നാഷണൽ കലാമിറ്റീസ്, ഇപ്പോൾ ഈ ഡിസാസ്റ്ററൊക്കെ തന്നെ ഇപ്പോഴാണ് നമ്മൾ ഈ ഇത്രയും വലിയ രീതിയിലുള്ളൊരു ഭീകരമായ ഉരുൾപൊട്ടലോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങൾ ഇവിടെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് തന്നെ ആർമിയുടെ ശരിക്കുള്ളൊരു സർവീസ് അനുഭവിക്കാത്ത ആൾക്കാരാണ് മലയാളികൾ.
തീർച്ചയായിട്ടും
അപ്പം മലയാളികൾക്ക് പൊതുവിലൊരു അവർ സൃഷ്ടിക്കപ്പെട്ട ഒരു ധാരണയുണ്ട് നാട്ടിൽ വരുമ്പോൾ, അല്ലെങ്കിൽ പട്ടാളക്കാരെ പറ്റി അവർ അതെ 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 അല്ലാതെ അതിനപ്പുറത്തേക്ക് അവരെ ശരിക്കെന്ന് പറഞ്ഞാൽ അവരെ സർവീസിനെ പറ്റി അറിയില്ല.
പട്ടാള കഥകൾ.
അപ്പം വയനാട് ഇപ്പോൾ ചെയ്യുന്നതായാലും ഒരുപക്ഷെ ഈ ബെയിലി പാലമെല്ലാം ഇപ്പം മാധ്യമങ്ങൾ ഒരു വാർത്തയാക്കി അല്ലെങ്കിൽ ചെയ്യുന്ന സേവനങ്ങളെയൊക്കെ വളരെ രീതിയിൽ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ എത്തിക്കുന്നുണ്ട്. പക്ഷേ ആർമിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് അവരെ ഒരു ജോലിയുടെ ഭാഗം മാത്രമായി അവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ഇപ്പോൾ ടെററിസം ആയാലും ശരി, ഡിസാസ്റ്റർ ആയാലും ശരി, എന്തെങ്കിലും നമ്മുടെ നാടിന് ആവശ്യമുള്ളപ്പോൾ ഒരു പരാതികളുമില്ലാതെ 24 മണിക്കൂറും നിങ്ങൾ കണ്ടില്ലേ, വെറും 36 മണിക്കൂർ കൊണ്ടാണ് ബെയിലി പാലം ഇപ്പോൾ അവിടെ വയനാട്ടിൽ സജ്ജമാക്കിയത്.
അതെ, തീർച്ചയായിട്ടും
അതുപോലെയുള്ള സേവനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത് ഒരു സൈനികനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഡ്യൂട്ടിയാണ്. ആ ഡ്യൂട്ടി ചെയ്യുന്നതെന്നേ ഉള്ളൂ. അതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്ക് ദുഃഖമുണ്ട്, ദുഃഖത്തിൽ കൂടുതൽ പ്രതിഷേധമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടാതിരിക്കുക എന്നുള്ളതിൻ്റെ ഉദ്ദേശത്തിൽ തന്നെയാണ് ഞങ്ങൾ പരാതിയായിട്ട് പോയത്. അല്ലാതെ ഇതിനകത്ത് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഗൂഢാലോചനയോ അല്ലെങ്കിൽ ഞാൻ തന്നെ അതിലെനിക്ക് പറയാനുള്ളത്, ഇവർ പറയുന്നത് നമ്മൾ മിസ്ലീഡ് ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ ഏതോ ഒരു അവരുടെ തന്നെ ഒരു കുറിപ്പിൽ ഇതിനെ മോർഫ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കണ്ടു. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു നിയമ സംവിധാനം ഉണ്ടല്ലോ, അവർക്ക് നമുക്കെതിരെ പരാതിപ്പെടാൻ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും
പക്ഷേ അതിനൊന്നും അവർ മുതിരാതെ അവർ 28-ാം തീയതി അഖിലേന്ത്യാ പണിമുടക്ക് നടത്തി ബാങ്ക് ഓഫ് ഇന്ത്യയെ പ്രതിരോധിക്കാൻ നോക്കുന്നത് എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയുള്ളൂ. കാരണം ഞങ്ങൾ കൊടുത്ത പരാതി ഇതിപ്പോൾ ബാങ്കായിട്ടെടുത്ത നടപടിയെന്നാണ് അറിയുന്നത്. നമ്മൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും അതുപോലെ തന്നെ റിസർവ് ബാങ്ക് ഗവർണറിനടക്കം നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ സൈനികരെ സാധാരണയായിട്ട് ഇപ്പോൾ ഇതുപോലെ നാച്ചുറൽ കലാമിറ്റിയോ അല്ലെങ്കിൽ നമ്മൾ സൈനികരെ പറ്റി നല്ലത് പറയണമെങ്കിൽ ഏതെങ്കിലും ഒരു ബാബു മല കയറുകയോ അതല്ലെങ്കിൽ ഈ പറഞ്ഞില്ലേ ഏതെങ്കിലും ഒരു ഈ കാർഗിൽ വിജയ ദിവസം അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻ വരുമ്പോഴാണ് സാധാരണ മീഡിയ ആയാലും ശരി തന്നെ പൊതുസമൂഹമായാലും ആർമിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഇങ്ങനെയൊക്കെയുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു പരാമർശം വരാറ്.
അതെ
പക്ഷേ അതേ സമയമാണ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുമ്പിൽ വലിയ ഒന്ന് രണ്ട് കേസുകളുണ്ട്. കിളികൊല്ലൂർ കേസ്, സൈനികനെ പോലീസ് അകാരണമായി മർദ്ദിച്ചൊരു സംഭവങ്ങളുണ്ട്. അങ്ങനെ പല പോലീസ് അട്രോസിറ്റികളുണ്ട് ഇവിടെ സൈനികർക്ക് മേൽ.
അതെ.
അല്ലാതെ തന്നെ അവർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന്
അല്ല, അവിടെയാണ് വീണ്ടും എൻ്റെ ഒരു ഇടപെടൽ. അതായത് ഈ നമ്മുടെ പൊതുസമൂഹം സൃഷ്ടിച്ചു വെച്ച ഒരു രൂപരേഖയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ആർമിക്കാരെ കുറിച്ച് അല്ലെങ്കിൽ ഡിഫൻസിലുള്ള ജീവനക്കാരെ കുറിച്ച് ഒരു നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ആർമിയുടെ സേവനം എന്താണെന്ന് പോലും നമ്മൾ ആരും അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഒരു ചട്ടക്കൂടുണ്ട്. അതെ
നേരത്തെ യുദ്ധമോ മറ്റ് കെടുതികളോ ഒന്നും നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ ഇത് പല ഘട്ടങ്ങളിലും ഈ ഉത്തരേന്ത്യയിലും അല്ലെങ്കിൽ നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും കാശ്മീരിലുമൊക്കെ നടക്കുന്ന സംഭവങ്ങളെ വളരെ ലഘൂകരിച്ചാണ് നമ്മുടെ കേരളത്തിലുള്ളവർ കാണാറുള്ളത്. കാര്യം നമ്മളിതിൻ്റെ ഒരു തീവ്രത അനുഭവിച്ചിട്ടുള്ള ആൾക്കാരല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ തുടർച്ചയായി ഈ സൈനികർക്കെതിരെ ഉണ്ടാകുന്ന ഈ അവഹേളനങ്ങളും പരിഹാസങ്ങൾക്കുമെല്ലാം നമുക്കറിയാം താങ്കളുടെ ഒരു സംഘടനയുണ്ട്, അനന്തപുരി സോൾജിയേഴ്സ് ഫോറം അല്ലേ?
അതെ അതെ അതെ, Ananthapuri soldiers welfare and charitable organisation.
അപ്പോൾ soldiers forum welfare. അപ്പോൾ ഈ താങ്കളുടെ ഈ സംഘടനയുടെ പ്രവർത്തന രീതികൾ എന്തൊക്കെയാണ്? എന്തൊക്കെ പരിപാടികളാണ് നിങ്ങൾ?
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ 2019 സെപ്റ്റംബറിലാണ് ഞാൻ റിട്ടയർ ആയത്. 17 വർഷത്തെ സൈനിക സേവനം കഴിഞ്ഞിങ്ങനെ സമാന മനസ്കരായ ഒരുപാട് ആൾക്കാർ നാട്ടിൽ ഒരേ സമയം എത്തിയപ്പോഴാണ്, നിങ്ങൾക്കറിയാം നമ്മുടെ കോവിഡൊക്കെ ഇവിടെ അതിൻ്റെ ഒരു ആദ്യത്തെ ഒരു first wave of Covid start ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്ന് ആലോചിച്ചു, ഞങ്ങൾ എന്തായാലും സർവീസ് ചെയ്ത് വന്ന ആൾക്കാരാണല്ലോ, എന്തെങ്കിലും സോഷ്യലി കമ്മിറ്റഡായി ചെയ്യണമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പായിട്ട് തുടങ്ങിയത്. അത് പിന്നെ എക്സ്പാൻഡായ ഒരു സംഘടനയായി മാറുകയായിരുന്നു. അപ്പോൾ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്ക് സ്വന്തമായ ഒരു ആംബുലൻസ് ഉണ്ട്. അതുപോലെ തന്നെ ക്യാൻസർ രോഗികൾക്കൊക്കെ മാസം ഞങ്ങൾ തന്നെ കൊടുക്കുന്നുണ്ട്, സഹായങ്ങൾ നൽകുന്നുണ്ട്. ഏതാണ്ട് 1000-ഓളം അംഗങ്ങളുള്ള ഒരു വിമുക്തഭടന്മാരുടെ സംഘടനയാണ് അനന്തപുരി സോൾജിയേഴ്സ്. അതേപോലെ ഈ ചാരിറ്റി ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ ശരിക്ക് നമ്മുടെ ഒരു പ്രവർത്തന മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമുക്തഭടന്മാരുടെ സൈനികരുടെയൊക്കെ ക്ഷേമം തന്നെയാണ്. പ്രത്യേകിച്ച് സൈനികർക്ക് നേരെ ഇങ്ങനെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കുക. അതുപോലെ തന്നെ ഇപ്പം സർക്കാർ ജോലികളിലായാലും കേരളം ഒരു സംസ്ഥാനമാണ് ഇതുവരെ എക്സ് സർവീസുകാർക്കായിട്ടൊരു റിസർവേഷൻ ഇല്ലാത്തത് PSC പരീക്ഷകളിൽ. ഇപ്പം മറ്റു പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ജോലികളിലെല്ലാം 10% സംവരണം നമ്മുടെ വിമുക്തഭടന്മാർക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ജോലികളിലും 10% സംവരണം മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ അങ്ങനെ ഒരു സംവരണ വ്യവസ്ഥ ഇല്ല. ഉണ്ട്, അതായത് സൈനികക്ഷേമ വകുപ്പ്, അതുപോലെ തന്നെ NCC തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തസ്തികകളിൽ മാത്രമാണ് എക്സ് സർവീസുകാർക്ക് മാത്രമായിട്ട് പരീക്ഷ നടത്തുന്നത്, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് ഗാർഡ്, ഇങ്ങനെ വളരെ പരിമിതപ്പെട്ട പോസ്റ്റുകളിലേക്കാണ് ഈ വേക്കൻസി അല്ലെങ്കിൽ റിസർവേഷനായിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. അങ്ങനെ തൊഴിൽപരമായ പല പല പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ സ്ഥലങ്ങളിൽ പല പ്രശ്നങ്ങളുണ്ട്. അതായത് ഇപ്പം സെക്യൂരിറ്റി ജോലി ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ കൂടിയും അത് സർക്കാർ ഓൺഡ് സ്ഥാപനമാണെങ്കിൽ കൂടിയും അവർക്ക് കൃത്യമായി വേതനം കിട്ടാത്ത സ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാത്ത സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ വിധവകളായ ആൾക്കാരുടെയൊക്കെ പെൻഷൻ സംബന്ധമായ വിഷയങ്ങളുണ്ട്. അതുപോലെ അതായത് ഒരു വിമുക്ത പഠനം ആവശ്യമായ അല്ലെങ്കിൽ അവനാവശ്യമായ അവകാശങ്ങളെയൊക്കെ സർക്കാർ അല്ലെങ്കിൽ സിസ്റ്റത്തിന് മുന്നിൽ റെപ്രസെൻ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രൈമറി ആയിട്ടുള്ള എയിം. അതുപോലെ തന്നെ അവർക്ക് ലഭ്യമാകുന്ന ECHS ചികിത്സാ സംവിധാനങ്ങളുണ്ട്. അതിലെ എംപാനൽ ഹോസ്പിറ്റലുകളിലൊക്കെ അവർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ കറക്ഷൻ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഈ സംഘടനയുടെ പരമമായ ഉദ്ദേശം. പക്ഷേ ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നതിനോടൊപ്പം തന്നെ ഈ സമൂഹത്തിൽ അവശരായ ആൾക്കാരുടെ കൂടെ കൈപിടിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഈ പറഞ്ഞ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ വരുന്ന അവരിപ്പം ബാങ്ക് എംപ്ലോയീസിൻ്റെ സമരം വരാൻ പോകുന്നു എന്ന് പറയുന്നു.
അതെ,
അങ്ങനെ ഒരു സമരം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ഏത് തരത്തിലുള്ള ഒരു പ്രതിഷേധമായിരിക്കും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുക?
എനിക്കതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒരു തമാശയാകാനാണത് സാധ്യത. കാരണം അവർക്കെതിരെ ചാർജ് ഷീറ്റ് കൊടുത്തിട്ട് 28 ആഗസ്റ്റ് വരെ അവർ സമരം ചെയ്യാൻ എന്തിന് വെയിറ്റ് ചെയ്യുന്നു എന്നാണ്. 28-ാം തീയതി വരെ മുമ്പ് ഈ ചാർജ് ഷീറ്റ് എങ്ങനെയെങ്കിലും പിൻവലിക്കപ്പെടുകയാണെങ്കിൽ അതിൽ നിന്ന് ശ്രമം എന്തായാലും അവർ നടത്തുമല്ലോ.
അതിനുള്ള ഒരു ശ്രമം അങ്ങനെ എന്തെങ്കിലും നടക്കുന്നുണ്ട്? നടത്തുന്നു അറിയില്ല
അതിനെപ്പറ്റിയൊന്നും ഞങ്ങൾക്കറിയില്ല. അത് അവരുടെ, ഞങ്ങൾ തന്നെ അവർക്ക് ചാർജ് ഷീറ്റ് കിട്ടിയ കാര്യം അറിയുന്നത് അവരുടെ നോട്ടീസിൽ നിന്നാണ്. അവർ ഈ സമരത്തിൻ്റെ നോട്ടീസിൽ ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ ജീവനക്കാർക്ക് 13 പേർക്ക് ഇങ്ങനെ ചാർജ് ഷീറ്റ് കൊടുത്ത കാര്യവും പിന്നെ അതിൽ തന്നെ ജോലി ചെയ്യുന്ന ചില വിമുക്ത ഭടന്മാരുണ്ട്, അവർ പറഞ്ഞാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഇവർക്ക് ചാർജ് ഷീറ്റ് തന്നെ ഇഷ്യൂ ചെയ്തു എന്നുള്ള കാര്യം. അപ്പോൾ അതിനവർ എനിക്കിതൊരു സമ്മർദ്ദതന്ത്രമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ തോന്നുന്നത്.
തോന്നുന്നു.
കാരണം ഇത് മാനേജ്മെൻറ്റിനെ ആൾ ഇന്ത്യ പണിമുടക്ക് നടത്തി സമ്മർദ്ദപ്പെടുത്തി ഈ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു ദുരുദ്ദേശമായിരിക്കും ഇതിൻ്റെ പിന്നിലുള്ളത്.
ഈ കൂടുതൽ
പക്ഷേ അതല്ല, സമരം നടത്താനാണ് അവർ സമരം നടത്തുകയെങ്കിൽ ഞങ്ങളതിൽ ഇടപെടുന്നതിൻ്റെ ഗ്രാവിറ്റിയും കൂടും.
കൂടും,
നമ്മൾ ആ ഒരു കംപ്ലൈൻറ്റ് സൈനികരെന്നുള്ള നിലയിൽ ഞങ്ങൾ കൊടുത്തതാണ്.
കൂടുതൽ നിയമയുദ്ധത്തിലേക്ക് പോവും.
കാരണം പോവും തീർച്ചയായും. കാരണം എന്ന് പറഞ്ഞാൽ പർവേസ് മുഷറഫിനെ അനുസ്മരിക്കുന്ന ഒരു സംഘടനയായോ അല്ലെങ്കിൽ അതിലെ ആൾക്കാരുമായോ സമരസപ്പെടാൻ ഒരു സൈനികൻ എന്നുള്ള നിലയിൽ എനിക്കോ എൻ്റെ സംഘടനയ്ക്കോ ഈ കേരളത്തിലുള്ള ഒരു സൈനികനോ കഴിയില്ല. അപ്പം അതിനെ ഡൈല്യൂട്ട് ചെയ്യുന്ന എന്തെങ്കിലും കാര്യമുണ്ട്. ഇപ്പം ഈ പറഞ്ഞു നിങ്ങൾ വയനാട്ടിലടക്കമുള്ള സൈന്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ആ ഒന്നും ക്ലെയിം ചെയ്യുന്നില്ലല്ലോ. ഏതെങ്കിലും സൈനികൻ വന്ന് ഞങ്ങൾ ഇത്രയും സേവനം ചെയ്യുന്നു എന്ന് ഏതെങ്കിലും മീഡിയയിൽ പറഞ്ഞോ?
ഇല്ല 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 ഇല്ല.
അല്ലെങ്കിൽ അവരവരെ ജോലി ചെയ്യുന്നു, നിങ്ങൾ പോയി കവർ ചെയ്യുന്നു.
അപ്പോൾ ഈ വയനാട്ടിലെ ദുരന്തമുഖത്ത് ബെയിലി പാലം നിർമ്മിക്കാൻ എത്തിയത് മലയാളിയായ ഒരു മേജർ ജനറലാണ്. അദ്ദേഹം തന്നെ ഒരു ഇത് വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്, സർക്കാർ ആവശ്യപ്പെടുന്നവരെ മാത്രമേ ഞങ്ങളിവിടെ തുടരുള്ളൂ, അത് കഴിഞ്ഞാൽ ഞങ്ങൾ മടങ്ങും എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താങ്കൾ ഈ നേരത്തെ പറഞ്ഞ വസ്തുതയും കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ വളരെ കൃത്യമാണ് ആ കാര്യത്തിൽ.
അതെ, അതായത് ഞാൻ പറഞ്ഞില്ലേ, അതായത് സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും ടൈം ബൗണ്ട് അല്ല. അവിടെ ഒരു എക്സ്കവേഷനോ അല്ലെങ്കിൽ ആ ദുരന്ത ബാധിത പ്രദേശത്തിലെ പ്രവർത്തനങ്ങളിലല്ല. ഇപ്പോൾ ബെയിലി പാലം കഴിഞ്ഞിട്ട് തന്നെ അടുത്ത് ഈ ആൾക്കാരെ കണ്ടെത്തുന്നതിലും അല്ലെങ്കിൽ മറ്റു എല്ലാ കാര്യങ്ങളുമായിട്ട് അവിടെ തന്നെ ഉണ്ട് ആർമി.
അതെ,
എന്ന് വരെ ഈ ഗവൺമെൻറ് ആവശ്യപ്പെടുന്നു അന്ന് വരെ അവിടെ സേവനം നടത്താം.
തീർച്ചയായിട്ടും അവരൊരിക്കലും ഇല്ല, അവരൊരിക്കലും അവകാശപ്പെടുന്നുമില്ല.
അതിനൊന്നും ഒരു ക്ലെയിമും ഇല്ല. അവകാശപ്പെടില്ല. 24x7 അവരവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഞാൻ പറഞ്ഞില്ല, അവരാരും വന്ന് ഒരു മീഡിയയുടെ മുമ്പിൽ ഞങ്ങൾ ഇത്ര ജോലി ചെയ്തെന്നോ അല്ലെങ്കിൽ ജോലിയുടെ അവകാശമോ ഇവരീ പറയുന്ന ട്രേഡ് യൂണിയൻ്റെ അവകാശങ്ങൾ സംരക്ഷണമൊന്നും അവർ പറയുന്നില്ലല്ലോ. അവരവരെ ജോലി ചെയ്യുന്നു സൈനികരെന്നുള്ള നിലയിൽ. പക്ഷെ അങ്ങനെ ഞാൻ പറയില്ല, അവർക്ക് നിങ്ങൾ ക്രെഡിറ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ ആ ബഹുമാനം കൊടുക്കുകയോ ചെയ്യുന്നില്ലെങ്കിലും വേണ്ട, അങ്ങനെ ഒരു ക്ലെയിമും ഞങ്ങൾക്കാർക്കുമില്ല. പക്ഷേ എന്ത് ചെയ്യരുത്, അപമാനിക്കരുത്. ഈ കാർഗിലിൻ്റെ 25 വർഷം നമ്മൾ ആഘോഷിക്കുന്ന ആ ഒരു സമയം തന്നെ ഇങ്ങനെയുള്ള ഒരു പരിപാടിയിൽ മുഷറഫിൻ്റെ പേര് വന്നത് യാദൃച്ഛികമായി എന്തായാലും നമുക്ക് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിൽ വ്യക്തമായ ദുരുദ്ദേശമുണ്ട്. അങ്ങനെ അതിനുള്ളിൽ ആ പേര് ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ആ പരിപാടിയിൽ അത് അവതരിപ്പിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ പ്ലാന്. അത് പൊളിയാൻ കാരണം ഞങ്ങൾ അതിന് മുമ്പേ തന്നെ ഇത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും ഞങ്ങൾ പരാതിയുമായി പോയത് കൊണ്ടാണ്.
അതുപോലെ ഇത്രയും വലിയൊരു സമ്മേളനത്തിന് വേണ്ടി അടിക്കുന്ന നോട്ടീസ് സ്വാഭാവികമായിട്ടും ധാരാളം കമ്മിറ്റി അംഗങ്ങളെല്ലാം കാണും, അതിന് ഒരു ഗവേണിംഗ് ബോഡിയാണ് അവർ കാണും.
പിന്നെ പ്രൂഫ് റീഡിങ് ഉണ്ടാവും. പിന്നെ
അപ്പോൾ അത്തരത്തിലൊരു പിഴവ് ആരുടെയും കണ്ണിൽപ്പെടാതെ പോയി എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ?
ഇല്ലില്ലില്ല, ഒരിക്കലും ഞങ്ങളതിനെ അവർ പിന്നെ വന്ന് അവർ ന്യായീകരിച്ചതൊക്കെ അങ്ങനെയാണ്. പക്ഷെ ഞങ്ങൾ ഒരിക്കലും അതിനങ്ങനെ കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അവരെ വിളിച്ചല്ലോ. ഈ പരാതി എല്ലാം കൊടുക്കുന്നതിന് മുമ്പേ തന്നെ ഇതിൽ ബന്ധപ്പെട്ട ആളിനെ ഞാൻ വിളിച്ചായിരുന്നു ഫോണിൽ. വിളിച്ചപ്പോഴും പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ അച്ചടി പിശക് പറ്റിയതാണെന്ന് പുള്ളി പറഞ്ഞില്ല. പിന്നീട് വന്ന ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് പ്രസ്സിന് പറ്റിയ അച്ചടി പിശകാണെന്നൊക്കെ. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ നമ്മൾ ആദ്യം വിളിച്ചപ്പോൾ തന്നെ ആ കാര്യം നമ്മളോട് അയാൾ പറയണ്ടേ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു പരാതിക്ക് വഴിയൊരുക്കില്ലായിരുന്നു. ഞങ്ങൾക്കും തോന്നാം ഒരു പക്ഷേ എന്തോ ഇങ്ങനെ ഒരു ആക്സിഡൻ്റലി സംഭവിച്ചതാകാം, അത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇഷ്യൂ അങ്ങ് കഴിയും എന്നുള്ള രീതിയിൽ നമ്മൾ കഴിഞ്ഞേനെ. പക്ഷേ അവരന്ന് പറഞ്ഞത് എന്താണ്? ഇത് നമ്മുടെ പ്രവർത്തന റിപ്പോർട്ടാണ്, ആ പ്രവർത്തന റിപ്പോർട്ട് പാസ്സാക്കിയിട്ടില്ല, അത് പാസ്സാക്കുമ്പോൾ ആലോചിക്കുക എന്നുള്ള രീതിയിലുള്ള മറുപടിയാണ് അന്ന് ഈ പറഞ്ഞ ഇതിൻ്റെ ഈ യൂണിയൻ്റെ ഭാരവാഹികൾ തന്നെ പറഞ്ഞത്. അപ്പോഴാണ് മനസ്സിലായത് അത് ഇൻറ്റൻഷനലി അവർ ഇട്ട സാധനമാണ് എന്നുള്ളത് കൊണ്ട് അതിന് ഒരു നിയമപരമായി അതിനെ എതിർക്കുക എന്നുള്ള ഒരു വഴി ഞങ്ങൾ സ്വീകരിച്ചത് അതുകൊണ്ടാണ്.